യുവാക്കൾക്ക് നേരെയുള്ള പോലീസ് ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് കേരള കോൺഗ്രസ് യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് കെ വി കണ്ണൻ ആവശ്യപ്പെട്ടു. ആരാധനാലയങ്ങളുടെ സുരക്ഷിതത്വം നഷ്ടപ്പെട്ടുവെന്നും സുരക്ഷ ഉറപ്പുവരുത്തേണ്ടവർ കളവിന് കൂട്ടുനിൽക്കുന്ന അവസ്ഥയാണെന്നും കെ വി കണ്ണൻ പറഞ്ഞു. PAVARATTY യിൽ നടന്ന സ്നേഹസംഗമം രണ്ടാം ഘട്ടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിപ്പോ ഒരു അന്വേഷണമായിട്ട് വന്ന ഒരുപാട് പേര് നടക്കാൻ പറ്റാത്ത അവസ്ഥ, തലയ്ക്കടി കൊണ്ടവര്. ഇപ്പൊ നമ്മളില്ലേ എം പിനെ ഒന്ന് ആലോചിച്ച് നോക്ക്. ശബരിമലയിൽ ഒരു ദേവന്റെ, അതും ക്ഷേത്രപാലകൻ എന്ന് പറഞ്ഞാൽ ആ ദേവനെ സംരക്ഷിക്കുന്ന ആളാണ്. ആ ദേവ ക്ഷേത്രപാലകന്റെ സ്വർണം പോലും അടിച്ചു മാറ്റിയിരിക്കുകയാണ്. കൊണ്ടുപോയ സ്വർണത്തിൽ നിന്ന് ഒരു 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 നിസാര സ്വർണ്ണമല്ല എടുത്തിരിക്കുന്നത്. അത് കൊണ്ടുപോകുന്നതിന് സെക്യൂരിറ്റി പോലുമില്ല. ഇപ്പൊ കൈയൊഴിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലേക്കാണ്, മൗനം പാലിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒ ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary N J Leo, Pavaratty service സഹകരണ bank vice president C K Tobias, V J Varghese, Mullassery block panchayat അംഗം mini Leo, C A Sunny, Thomas Chiramal, A J Jacob എന്നിവർ സംസാരിച്ചു. പാർട്ടിയിലേക്ക് പുതിയതായി ചേർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.